അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha K S R T C bus stand നവീകരണത്തിന്റെയും പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പദ്ധതി നിർമ്മാണ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു. Muvattupuzha K S R T C bus stand നവീകരണത്തിന്റെയും പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഒരു പതിറ്റാണ്ടായി നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങി പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാത്ത ശോചനീയാവസ്ഥയിലായിരുന്നു K S R T C bus station. M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നാല് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും K S R T C വകുപ്പിൽ നിന്ന് രണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയും ചിലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു.
ഈ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു എം എൽ എ എന്ന നിലയിൽ ഞാൻ എൻ്റെ ഒരു പരാജയത്തിന്റെ കൂടി അല്ലെങ്കിൽ എൻ്റെ ഒരു പരിമിതികളുടെ കൂടി ഒരു പ്രതിഫലനമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ജനപ്രതിനിധി അല്ലെങ്കിൽ എം എൽ എ ആയി വരുന്നത്. സ്വാഭാവികമായിട്ടും ആത്മാർത്ഥതയും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ കാര്യങ്ങൾ പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റും എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു ധാരണ. ഞാനിവിടെ വന്നപ്പോൾ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു തവണ എൻ്റെ ഒരു സ്ത്രീ എൻ്റെ ഫോൺ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ചു. അപ്പൊ അവര് വളരെ പൊളൈറ്റായിട്ടും വളരെ ആ, മാന്യമായിട്ടുമാണ് എന്നോട് സംസാരിച്ചത്. അങ്ങ് muvattupuzha എം എൽ എ ആണ്, ഞാനിപ്പോൾ നിൽക്കുന്നത് K S R T C bus സ്റ്റാൻഡിലാണ് muvattupuzha. ഞാൻ യാത്രാ മധ്യേ ഇവിടെ ഇനി എനിക്ക് അടുത്ത കോട്ടയം ബസ്സിന് പോകാനുള്ളതാണ്. ഞാൻ എനിക്ക് അത്യാവശ്യമായി ഒരു പ്രാഥമിക ആവശ്യം നിർവഹിക്കേണ്ടതുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. So it was a very provoking question. ഒരു ലേഡി ഇവിടെ നിന്നുകൊണ്ട് ഞാൻ നമുക്ക് ഉത്തരവില്ലാതെ നമ്മൾ തലകുനിക്കേണ്ട അവസ്ഥയിൽ എത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സാർ ഞാൻ വേറെ ഒന്നും കൊണ്ട് പറഞ്ഞതല്ല, എന്നെ പോലെ എനിക്കിപ്പോൾ അങ്ങനെ നമ്പർ സംഘടിപ്പിച്ച് വിളിക്കാൻ പറ്റും, എനിക്കിപ്പോൾ അടുത്തുള്ള ഒരു ഹോട്ടലിലോ മറ്റൊരിടത്ത് പോകാൻ സാധിക്കും, പക്ഷെ ഇതിന് കഴിയാത്ത എത്രയോ സ്ത്രീകൾ ഇവിടെ വരുന്നതാണ്. അങ്ങ് ഇത് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷെ എന്നിരുന്നാൽ പോലും സാധാരണക്കാരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സാധാരണ സ്ത്രീകളെ സംബന്ധിച്ച് ഇതൊരു വലിയ പ്രയാസവും വെല്ലുവിളിയൊക്കെയാണ് എന്ന് തന്നെ സൂചിപ്പിച്ചു.
നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ എം എൽ എമാരായ ജോസഫ് വാഴയ്ക്കൻ, ജോണി നെല്ലൂർ, നഗരസഭാ vice chairperson Sini Biju, block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ M S Aliyar, K P Abraham, Shelmy Johns, ward councillor Jose Kuriakose, M A Muhammad Basheer, K M Pareed, K M Saleem, Sabu John, Subhash Kadakkode തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.